എന്റെ പൊന്നു മക്കളെ.
നമസ്കാരം. The greatest of all time, the GOAT, അതായത് വെങ്കട് പ്രഭുവിന്റെ the got എന്ന് പറയുന്ന വരാനിരിക്കുന്ന ചിത്രത്തിൽ നായകനായിട്ട് വരുന്നത് Thalapathy Vijay ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ Thalapathy വിജയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഒരു സ്പെഷ്യൽ വീഡിയോ ഗോട്ടിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്ന. ഒരു ബൈക്ക് ചേസും കാര്യങ്ങളും അടിപൊളി പരിപാടിയൊക്കെ ആയിരുന്നു. അത് ഈ വണ്ടി പെട്ടെന്ന് ഇങ്ങനെ വന്ന് നിന്നിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്, തന്ത വിജയ് മകൻ വിജയ്, അല്ലെങ്കിൽ മകൻ വിജയ് തോക്കും ചൂണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു കിടുക്കാച്ചി കിണ്ണം കച്ചി കിടിലൻ പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റിൽ തന്ത വിജയുടെ ഭാഗത്ത് മമ്മൂക്കയും മകൻ വിജയുടെ ഭാഗത്ത് മകൻ മമ്മൂക്കയും വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ലാലേട്ടനാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമ്മുടെ ധോണിയാണെങ്കിൽ, ആണ്ടവനാണെങ്കിൽ, സൂര്യയാണെങ്കിൽ, chiyan vikram ആണെങ്കിൽ, അങ്ങനെ ഈ സ്ഥാനത്ത് Sureshgopi ഉണ്ട്. അങ്ങനെ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമ്മുടെ മോളിവുഡ് എഡിറ്റേഴ്സ് ഗാലറി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ, അവരുടെ അവരുടെ ഫേസ്ബുക്ക് പേജിലും ഉണ്ട് തോന്നുന്നു കേട്ടോ. ആ പേജിൽ അവരിങ്ങനെ കുറച്ച് എ ഐ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ള കുറച്ച് പിക്ക് അവര് പുറത്തേക്ക് വിടുകയും അത് വമ്പൻ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതാണ് നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലാദ്യത്തെ നമ്മൾ ലാലേട്ടനിൽ നിന്ന് തുടങ്ങാം. ധേ പിടിച്ചു, ഇതാണ് ലാലേട്ടൻ ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു പോസ്റ്റർ. ലാലേട്ടന്റെ കേസിൽ വരുമ്പോ എനിക്ക് തന്ത ലാലേട്ടനെ ഒട്ടും പറ്റിയില്ല. വളരെ ചളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓ, തന്ത എന്ന് പറഞ്ഞാൽ ഭയങ്കര തന്തയായി പോയി, അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ട്. പക്ഷെ മകനിലേക്ക് വരുമ്പോ, ചെറുപ്പക്കാരനായിട്ടിലേക്ക് വരുമ്പോ ക്യൂട്ട് ലാലേട്ടൻ ഭയങ്കര കിടിലനായിട്ട് മാച്ച് ആവുന്നത്. എനിക്ക് ഇത്രയും ഫോട്ടോസ് നോക്കിയാലും എനിക്ക് ആ ഒരു മകന്റെ ഭാഗം നോക്കുമ്പോൾ അതിൽ ഏറ്റവും ആപ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ലാലേട്ടനായിരുന്നു. ഇങ്ങനത്തെ ലുക്കിൽ പുള്ളിക്കാരൻ വന്നാൽ, ഈ മുടിയൊക്കെ ഈ സ്റ്റൈലിട്ട് നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അങ്ങനത്തെ ലുക്കിൽ വന്നു കഴിഞ്ഞാൽ കിടിലായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതിൽ ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്യുന്നതും ഈ ഒരു മകൻ ലാലേട്ടന്റെ സംഭവമാണ്. അത് ക്യൂട്ട്നെസ് ഉണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് thalaivar rajinikanth. രജനീകാന്തിന്റെ കേസിൽ തന്ത രജനീകാന്ത് ഒട്ടും ചേരുന്നില്ല. കാരണം ആ സ്റ്റൈലും മുടിയും സംഭവങ്ങളൊന്നും മാച്ച് ആകാത്ത പോലെ തോന്നുന്നുണ്ട്. പക്ഷെ മകനിലേക്ക് വരുമ്പോ കിടിലാണ്. മകനിലേക്ക് വരുമ്പോ അത് ഭയങ്കരമായിട്ട് മാച്ച് ആവുന്നുണ്ട്. ആ മീശ, അങ്ങനത്തെ മീശയില് നമ്മൾ രജനെ കാണുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഇതുപോലെ ബാക്കിയെ ക്ലീൻ ഷേവ് ചെയ്ത് കാണുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. ഇതിൽ ഏത് പറയുന്നൊരു വമ്പൻ പരിപാടി തന്നെയാണ് കേട്ടോ. അത് നല്ല സ്റ്റൈലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ, അടിച്ചു കയറി വാ, നമ്മുടെ റിയാസ് ഖാൻ. റിയാസ് ഖാൻ തീർച്ചയായിട്ടും ഇപ്പൊ ഈ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞ ഡയലോഗ് ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് തന്നെ എന്തുണ്ടെങ്കിലും അതിന്റെ റിയാസ് ഖാനെ കുത്തിക്കേറ്റുന്ന പരിപാടി ഉണ്ട്. റിയാസ് ഖാനിലേക്ക് വരുമ്പോൾ തന്ത റിയാസ് ഖാൻ അത്ര വലിയ മെച്ചമൊന്നുമില്ല. പക്ഷെ റിയാസ് ഖാൻ ഒന്ന് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ കുറച്ചൊക്കെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, വലിയൊരു ബോറില്ല. കാരണം നമ്മൾ ഇപ്പോ എന്താ പറയാ, വിജയിന്റെ ആ ഓൾഡ് ക്യാരക്ടർ കാണുന്ന സമയത്ത് കുറച്ചൊരു ഒരു എന്താണ് നമുക്ക് തോന്നുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലൊരു സംഭവമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മകനിലേക്ക് വരുമ്പോ ഭയങ്കര കുഞ്ഞായി പോയി, പിഞ്ചു കുഞ്ഞായിരുന്നല്ലേ എന്ന് ജഗതി ചോദിക്കണ പോലെ ആയിപ്പോയി.
പിഞ്ചു കുഞ്ഞാണല്ലേ.
അത് അത് മാത്രമാണ് തോന്നിയത്, ഭയങ്കര വളരെ കുഞ്ഞായി പോയി. പിന്നെ മാത്രമല്ല മീശ കൊടുത്തിട്ടില്ല, ഫുൾ മീശ ഇല്ലാതെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒട്ടും ക്ലീൻ ഷേവ് അടിച്ചിട്ടുള്ള പരിപാടിയാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ ഓക്കെ. പക്ഷെ ചെറിയൊരു ഗുണ്ടായിസം അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. റിയാസ് ഖാനെ നമ്മൾ അങ്ങനെ ഗുണ്ടായിട്ട് തന്നെ കണ്ടുകൊണ്ടാണോന്നും അറിയില്ല, അങ്ങനത്തെ ഒരു ഫീൽ വരുന്നുണ്ട്. നെക്സ്റ്റ് the മെഗാവൻ മമ്മൂക്ക. ഇക്കാച്ചി ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? മമ്മൂക്കയുടെ തന്ത മമ്മൂക്ക കൊള്ളൂല, വലിയ മെച്ചൊന്നുമില്ല. പിന്നെ മുഖത്തെന്തോ ഒരു വൈക്ലഭ്യ ഭാവമുണ്ട്. പക്ഷെ മകനിലേക്ക് വരുമ്പോ വീണ്ടും ക്യൂട്ട് mammootty, ഭയങ്കര രസമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആ മുടി ഒന്നും കൂടി ഒതുക്കിയിട്ടുണ്ട്, മീശയൊക്കെ വെച്ചിട്ട്. മമ്മൂക്കയൊക്കെ ഇങ്ങനത്തെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഈ ദുൽഖറൊക്കെ നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ വന്നിട്ടുണ്ടെങ്കിൽ, I mean നമ്മളെ ഒരു കാലഘട്ടമല്ലല്ലോ, കുറെ മുമ്പാണല്ലോ, ഈ ഒരു ലുക്കിലൊക്കെ കാണുമ്പോൾ കിടിലായിരിക്കും. അപ്പൊ എ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഇന്ത്യൻ ടു എന്ന് പറഞ്ഞ സിനിമയിൽ മനോബാലയാണെങ്കിലും നമ്മുടെ നെടുമുടി വേണു ആണെങ്കിലും ഒക്കെ അവർ ചെയ്തിട്ടുള്ളത്. സോ ഇവരൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് ഒരു എ ഉപയോഗിച്ചിട്ട് വളരെ പണ്ടത്തെ കാലം ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള അല്ലെങ്കിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരാളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുന്ന രീതിയിലൊക്കെ കാണിക്കുകയാണെങ്കിൽ സംഭവം പൊളിയായിരിക്കും. എ ഐ വിദ്യ നല്ല മാർഗത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കിടിലായിരിക്കും. ഇവിടെ എന്തായാലും മമ്മൂക്കേന്റെ ചെറുപ്പം കിടിലാണ്. ലാലേട്ടന്റെ ചെറുപ്പത്തിനോട് കട്ടയ്ക്ക് നിൽക്കുന്നത് ഇവിടെ മമ്മൂക്കേന്റെ ചെറുപ്പമാണ്. നെക്സ്റ്റ് നമ്മുടെ തല, Thalapathy യും തലൈവരൊന്നുമല്ല, തല Dhoni number seven Dhoni version വരുമ്പോ രണ്ടും കിടിലനായിട്ട് മാച്ച് ആവുന്നുണ്ട്. കാരണം ധോണിയുടെ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ മാച്ച് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു, മകനായിട്ടുള്ളതും ഫീൽ. പക്ഷെ മകൻ പക്ഷെ ബാക്കിയുള്ള മക്കളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു നാല് വയസ്സ് കൂടുതലുള്ള പോലെ ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. മീശ സംഭവം ഫുൾ ക്ലീൻ ഷേവ് തന്നെയാണ് ഇതിലും, പക്ഷെ മാച്ചാണ്, ഭയങ്കര മാച്ചാണ്. ഇവർ ഇവരാണ് ഇതിലേക്ക് എന്നുണ്ടെങ്കിൽ ഭയങ്കര ആപ്റ്റ് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. ഇത്രയും നോക്കിയതിൽ അച്ഛനും മകനും ഒരുപോലെ, അതായത് ഓൾഡും അല്ലാതെ ഈ ചെറുപ്പും എങ്ങും രണ്ടും ഒരുപോലെ മാച്ച് ആണെന്ന് തോന്നിയത് സത്യം പറഞ്ഞ ധോണിയുടെ പിക്കിലാണ്. അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. Next next S G Sureshgopi version. Suresh ഗോപിയിലേക്ക് വരുമ്പോൾ തന്ത Sureshgopi ഒട്ടും മാച്ച് അല്ലാത്ത പോലെ തോന്നണത്. കാരണം അത് Sureshgopi ആണോ എന്ന് പോലും ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, അത്തരത്തിൽ അതൊരു ഒരു സുഖമായിട്ട് വന്നിട്ടില്ല. പക്ഷെ മകനിലേക്ക് വരുമ്പോൾ കീടനായിട്ടുണ്ട്. ഇവിടെ ക്യൂട്ടും പരിപാടിയൊന്നും അല്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ കുറച്ചൊരു ഹാർഷായിട്ടുള്ള കുറച്ച് കുറച്ച് അലമ്പനായിട്ടുള്ള ഒരാളെ പോലത്തെ ഒരു ഫീൽ ഉണ്ട്. കാരണം പുള്ളിക്കാരനെ കാണുന്ന സമയത്ത് ഇവിടെ നമ്മുടെ എനിക്ക് കറക്റ്റ് ഓർമ്മ മൂപ്പരുടെ ഇൻസ്പെക്ടർ ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ക്യാരക്ടർ മിന്നൽ പ്രതാപൻ, ആ മിന്നൽ പ്രതാപന്റെ ഒരു ലുക്കാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അത്തരത്തിൽ മിന്നൽ പ്രതാപൻ വന്ന് നിൽക്കുന്ന പോലത്തെ ഒരു സംഭവമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. And another one Arnold Schwarzenegger. അർണോൾഡിലേക്ക് വരുമ്പോ ഗുണ്ട, പക്കാ ഗുണ്ട, ഒറ്റ നോട്ടം പോകുന്ന തന്നെ മെയിൻ ആയിട്ട് ഇതില് ആ യങ് ആയിട്ടുള്ള ലുക്കിലേക്കാണ് പോവുക. കറക്റ്റ് ഒരു ഗുണ്ട, നല്ലൊരു കിടുക്കൻ വില്ലൻ, വില്ലന്റെ ഒരു എൻട്രി പോലെ. പക്ഷെ ഏജ് ഭയങ്കര ഏജും ഫീൽ ചെയ്യുന്നുണ്ട്.
മസ്കുലർ ആയിട്ടുള്ള ഫേസും അങ്ങനെയൊക്കെ അതുകൊണ്ടായിരിക്കാം കുറച്ച് ഏജ് ആണ് ഇതിൽ ഫീൽ ചെയ്യുന്നത്. ആ ചെറുപ്പം എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്നില്ല. ഒരു അത്യാവശ്യം മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള ഒരു ആളും പത്തറുപത് വയസ്സ് ഉള്ള തന്തയും അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. തന്തയുടെ സംഭവം നോക്കുമ്പോ അത്ര മാച്ചല്ല. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെയെന്ന് പറയണ പോലെ നമുക്ക് അർണോൾഡാണെന്ന് മനസ്സിലാവും. പക്ഷെ എങ്ങും രക്ഷയില്ല, കിടലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ക്യൂട്ടും അല്ലെങ്കിൽ ഹീറോയ്ക്കും എന്നല്ല, വില്ലനിസാണ് അവിടെ വെട്രി വിളയാടുന്നത്. ആണ്ടവർ വേഷം, ആണ്ടവറിലേക്ക് വരുമ്പോൾ രണ്ടും അത്യാവശ്യം മാച്ച് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചെറുപ്പത്തിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ പിഞ്ചു കുഞ്ഞാണല്ലേ എന്നുള്ളൊരു തോന്നി. തലറിച്ചൊക്കെ ഉണ്ടാവുമല്ലോ, വല്ല ഭയങ്കര പണക്കാരനായിട്ടുള്ള വലിയ കോളേജിലൊക്കെ പോയി പഠിച്ച അവിടുന്ന് തലതെറിച്ചൊരു ചെക്കൻ, അങ്ങനത്തെ ഫീൽ. വീട്ടിലൊന്നും അറിയില്ല, പക്ഷെ പുറത്തു പോകാൻ ഭയങ്കര അലമ്പായിരിക്കും. അമ്മാതിരി ലുക്കാണ് ആ യങ്ങിലേക്ക് വരുമ്പോ ഫീൽ ചെയ്യുന്നത്. Then Vikram, Chiyaan Vikram, Chiyaan Vikram കീടനായിട്ടുണ്ട്. ഇവിടെ ബൈക്കൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. മറ്റൊരു ഉപയോഗിച്ച ബൈക്കൊന്നുമല്ല, കുറെ ബൈക്കിലൊക്കെ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്, കുറച്ചുകൂടി വൈഡ് ആക്കിയിട്ടുണ്ട്. യങ്ങായിട്ടുള്ള വിക്രം പൊളിയായിട്ടുണ്ട്. പക്ഷേ ഈ മറ്റേ വിക്രം നമുക്ക് അങ്ങനെ മനസ്സിലാവില്ല. ഈ ലെഫ്റ്റ് അതിന്റെ ഭാഗത്തേക്ക് വരുമ്പോ ഒരു ഉറങ്ങലങ്കേടുണ്ട്, എന്തൊരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ചെറുപ്പമുള്ളത് അടിപൊളിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിലൊരു ഒരു കുറച്ചുകൂടി വൈഡ് ആക്കിയിട്ടുള്ള പോലെ പിക്ക് തോന്നുന്നുണ്ട്. Then Shahrukh Khan, King Khan Shahrukh Khan. Shahrukh Khan രണ്ടും ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും ഇത് ഷാറൂഖ് ഖാൻ ആണെന്നുള്ളത്. പക്ഷെ ഇവിടെ ഓഫ് കോഴ്സ് ബോളിവുഡ് സിനിമയാകുമ്പോൾ സാധാ കണ്ടതിനേക്കാളും അപ്പുറത്തേക്ക് പലതും കാണാം. പ്രത്യേകിച്ച് നമ്മുടെ കില്ലാടിന്റെ ഒക്കെ സിനിമകൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഡബ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടണെന്ന്. അതുപോലെ ഇവിടെ ഫുൾ ഒരു നീലമയാണ്, ലൈറ്റും ആകാശവും ഒക്കെ മൊത്തത്തിൽ കളർഫുൾ ആക്കിയിട്ടുണ്ട്. തോക്കുന്ന വെടിയുണ്ടൊക്കെ തീ പറഞ്ഞ പോലെ പാറുന്നുണ്ട്. കൈ കുറച്ചും കൂടെ മുകളിലേക്ക് വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്. ആൻഡ് നോട്ടും സംഭവങ്ങളൊക്കെ ശരിക്കും പഴയ ഒരു നമ്മള് എന്താ പറയുക ഷാറൂഖ് ഖാൻ ചിത്രങ്ങളിൽ പഴയ സിനിമയിൽ കാണുന്ന ആ ഒരു ഭാവം മട്ടും ഭാവമൊക്കെ തന്നെയാണ്. ഭയങ്കരമായിട്ട് മാച്ച് ആവുന്നുണ്ട്. ഈ ഓൾഡ് ആയിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിലും കാണാൻ രസമൊക്കെ ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ചേഞ്ച് അവർ വരുത്തിയിട്ടുണ്ട്. Then the last and final one, Suriya, nadippinnayakansuriya. പൊതുവെ എന്ത് വന്നു കഴിഞ്ഞാലും ഇപ്പൊ മലയാളികൾ എടുത്തു നോക്കുകയാണെങ്കിൽ Thalapathy വിജയ്ക്കുള്ള ഫാൻസ് ഭയങ്കര പവർഫുൾ ആണ്, നമുക്കറിയാം. അതുപോലെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ ആക്ച്വലി അത് സൂര്യ മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിജയുടെ അത്രയും ഫാൻ ബേസ് ഇല്ലെങ്കിൽ പോലും ഇവിടെ ഫാൻസ് ഉണ്ട്, നല്ല പവർഫുൾ ഫാൻസ് ഉണ്ട്. സൂര്യയിലേക്ക് വരുമ്പോൾ ആക്ച്വലി സൂര്യയുടെ ആ ഭംഗി ഉണ്ടല്ലോ, സൂര്യക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണല്ലോ. ആ കണ്ണുകളുടെ ഒരു ഭംഗി പരിപാടികളൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല, രണ്ടിലും കിട്ടിയിട്ടില്ല. അച്ഛൻ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ സൂര്യയാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഏതോ ഒരുത്തൻ അങ്ങനെ തോന്നുള്ളൂ. ചെറുതായിട്ടൊരു സൈഡിലൊക്കെ ചെറിയൊരു ഫീൽ ഉണ്ട് മാത്രമേ ഉള്ളൂ. ചെറുപ്പക്കാരിലേക്ക് വരുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ. പക്ഷെ അവിടെയും ഒരു ഗുണ്ട ലുക്കാണ് വരുന്നത്. സൂര്യയുടെ ഒറിജിനൽ സ്റ്റൈല് അങ്ങനെ കിട്ടിയിട്ടില്ല. ഒറിജിനൽ സൂര്യയുടെ സ്റ്റൈൽ ഉണ്ടല്ലോ, ആ സ്റ്റൈലിനോട് കിടപിടിക്കാൻ ഏക്ക് പോലും സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. സോ മൊത്തത്തിൽ ഇതൊക്കെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഞാൻ ആലോചിക്കുന്നത്, ഞാൻ എന്തുകൊണ്ട് ഇത് എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ടു കണ്ടതിന് ശേഷമാണ് ഞാനിത് കാണുന്നത്. ഇന്ത്യൻ ടു അതില് നെടുമുടി വേണുവിനെയും മനോബാലനെയും ഉപയോഗിച്ചിരിക്കുന്നത് എത്ര സെറ്റായിട്ടാ. നെടുമുടി വേണു ഇരുന്ന് സംസാരിക്കണൊക്കെ പക്ക പുള്ളിക്കാരൻ ഇപ്പോഴും ആ ഒരു തേജസ്സോടെ അല്ലെങ്കിൽ ആ ഒരു ഒരു അല്ലേ, നമുക്ക് കറക്റ്റ് ഒറിജിനൽ ആയിട്ട് പുള്ളിക്കാരൻ തന്നെയാണ് ഇരുന്ന് അഭിനയിച്ചത് നമുക്ക് ഫീൽ ചെയ്യും. അത്തരത്തിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതിൽ കാണിച്ച പോലെ നമുക്ക് ഏത് റോളിലേക്കും ആരെ വേണമെങ്കിലും കൊണ്ടുവരാലോ. വേണ്ടാത്ത രീതിയിൽ അവിടെ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരാളും നഷ്ടപ്പെട്ടു പോകുന്നില്ല, ഒരാളും നമുക്ക് ഇല്ലാതായി പോകുന്നില്ല. അവരൊക്കെ വീണ്ടും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ, എങ്ങനെയെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ, സിനിമകളിലൂടെയെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ള വലിയൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട്. ഇതിന്റെ വലിയ വലിയ ദുരന്തങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും പല ചിത്രങ്ങളും പ്രമേയമായി വന്നിട്ടുണ്ടെങ്കിലും ഇതിന്റെ നെഗറ്റീവ് വേർഷൻസ് വേറെ ഉണ്ടെങ്കിലും പക്ഷെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം കൂടി ഇതിലുണ്ട്. എനിക്ക് അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് റിയാക്ട് ചെയ്തത്. പിന്നെ എനിക്കിത് പറഞ്ഞു തന്നത് പ്രത്യേകിച്ച് നമ്മുടെ എബിൻ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. Thank you so much mister Ebin. So നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വേർഷൻ ആരുടേതായിരുന്നു എന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഇതിൽ ആരുടെ കട്ട ഫാൻ ആണെന്നുള്ളതും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. So thank you so much for watching. Video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ ലൈക്ക് ചെയ്യുക. അത് ആദ്യം നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്തില്ലെങ്കിലും വേണ്ടില്ല. ടാറ്റ.